വളർത്തുമൃഗങ്ങളുമായിട്ട് പ്രഗ്നൻസിയിൽ ഇടപെടാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. നമ്മൾ ഇൻഫെക്റ്റഡ് ആകാൻ പാടില്ല. നമ്മൾ പട്ടിയുമായിട്ട് നമ്മൾ ഇടപെടാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് നമുക്ക് പട്ടിക്ക് എന്തെങ്കിലും മെഡിക്കൽ പ്രോബ്ലം ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഈ പൂച്ചകളുമായിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കണം. പാരസൈറ്റിക് ഇൻഫെക്ഷൻ, ടോക്സോപ്ലാസ്മോസിസ് അതുണ്ടാക്കാം. ഈ പൂച്ച ചെറിയ ഉണ്ടാ അത് ചില ബേഡ്സിനെയൊക്കെ, ചെറിയ മാമൽസിനെയും ബേഡ്സിനെയൊക്കെ കഴിക്കും. അത് നമുക്ക് പ്രശ്നമാക്കാം. നമ്മുടെ സ്വന്തം ശുചിത്വത്തെ വളരെ ശ്രദ്ധിക്കണം. വളർത്തുമൃഗങ്ങളിൽ നിന്ന് അണുബാധ ഒഴിവാക്കാൻ നമ്മളൊരു അകലം പാലിക്കണം. വളർത്തുമൃഗങ്ങളെ തൊടുമ്പോഴെല്ലാം നമ്മൾ കൈകൾ കഴുകുകയും വേണം. ആട്, പശു ഇതിൻ്റെയൊക്കെ ബർത്ത് ഫ്ലൂയിഡ്സിൽ ഇൻഫെക്ഷ്യസ് ഓർഗാനിസംസ് ഉണ്ടാകാം. പൂച്ചകളുടെ മലവുമായിട്ട് നമ്മൾ ഇടപെടരുത്. അത് നമുക്ക് അപകടകരമാവും പ്രഗ്നൻസിയിൽ. നമ്മുടെ ഈ അക്വേറിയം ഫിഷിനുണ്ടാകുന്ന ടാങ്കിനകത്തേക്ക് ഉണ്ടാകുന്ന ഒരു ഓർഗാനിസംസ് ഉണ്ട്, മൈക്കോബാക്ടീരിയ ആണ്. അത് സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടാക്കാം. നമ്മളിങ്ങനെയുള്ള ആനിമലുമായിട്ട് ഡീൽ ചെയ്യുമ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം കോംപ്രമൈസ്ഡാണെങ്കിൽ നമുക്ക് പ്രശ്നം വരാം. നമ്മളിങ്ങനെയുള്ള വളർത്തുമൃഗങ്ങളെ ആയിട്ട് ഇടപെടുന്നതിന് മുമ്പ് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് പ്രഗ്നൻസിയിൽ നമ്മൾ വളർത്തുമൃഗങ്ങളുമായിട്ട് ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം.